അതൊരു വലിയ ഇരട്ടത്താപ്പ് കേരളത്തിലെ സി പി എം ഘടകം കാണിക്കുന്നുവെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് മതേതരത്വമെന്ന വാക്ക് എടുത്തു കളയണമെന്ന് ഒരു എം പി പരസ്യമായ ഒരു കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ കാര്യം. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട ഒന്നല്ല ഒരു ക്ഷേത്രം. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ടത് ആശുപത്രികളാണ്, ആരാധനാലയങ്ങളല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഏതെങ്കിലും വിഭാഗത്തിന് അവരാ വിഭാഗത്തിൽ പെട്ടുപോയി എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസപരമായോ സാമൂഹ്യമായോ അവർ പിന്നോക്കാവസ്ഥ അനുഭവിക്കുവാൻ നിർബന്ധിതരാകുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് ഇന്ത്യയിൽ അവസാനമായി ജാതി സെൻസസ് നടന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴും മുന്നോക്കക്കാരെത്രയാണ്, പിന്നോക്കക്കാരെത്രയാണ്, അതുപോലെ തന്നെ
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് അയോധ്യ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നു. അത് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, പ്രത്യേകിച്ച് ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം അവിടെ വരുന്ന അയോധ്യ രാമക്ഷേത്രം, ഇത് ഉയർത്തുന്ന രാഷ്ട്രീയം എന്താണ്? എന്ത് ലക്ഷ്യം വെച്ചും കൊണ്ടായിരിക്കാം ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വെയിറ്റ് ചെയ്യുകയും ഇങ്ങനെ ഇത് തുറക്കുകയും ചെയ്യാനുള്ള ഒരു സാഹചര്യം?
സി ഇന്ത്യയിലെ ജനങ്ങൾ ഭൂരിപക്ഷവും, ഒരു ചെറിയ ഒരു ന്യൂനപക്ഷം ഒഴികെ ബഹുഭൂരിപക്ഷവും ആളുകളും വിശ്വാസികളാണ്, വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മുടെ മതവിശ്വാസത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല എന്ന് നമ്മുടെ രാഷ്ട്രശില്പികൾ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്കുകൾ കേട്ടാണ് ഇന്ത്യ ഇപ്പോഴും ഒരു മതേതര രാജ്യമായി നിലനിൽക്കുന്നത്. ഭരണകാര്യങ്ങളിൽ മതം ഇടപെടാൻ തുടങ്ങിയാൽ അതൊരു മതരാഷ്ട്രമായി മാറും. ഒരു മതേതര രാജ്യത്തെ മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റിയാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിലും സംഭവിക്കുന്നത്, നമ്മുടെ തൊട്ടടുത്ത അയൽ രാജ്യമായ പാകിസ്ഥാനിൽ സംഭവിക്കുന്നത്, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ജന അഫ്ഗാനിസ്ഥാൻ എത്രയും ഉദാഹരണം നമുക്ക് പറയുവാൻ കഴിയും.
അഫ്ഗാനിസ്ഥാൻ.
അതായത് ഒരു ജനാധിപ ജനാധിപത്യ മതനിരപേക്ഷ സമൂഹത്തെ ഒരു മതാധിഷ്ഠിത സമൂഹമാക്കി മാറ്റിയാൽ അത് വലിയ അപകടമുണ്ടാക്കുമെന്നുള്ള പാഠം പഠിക്കുവാൻ നമ്മൾ തയ്യാറാവുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ കാണാനെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ ബാബറി മസ്ജിദ് പൊളിച്ചത് ഒരു ക്രിമിനൽ നടപടിയാണ്, യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്തൊരു നിയമം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ നിയമം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള ആരാധനാലയങ്ങൾ അത് ഏത് മതവിശ് വിഭാഗത്തിൻ്റെ കൈകളിലാണോ ഉള്ളത് അതിനെ ഒന്നും മാറ്റാൻ പാടില്ല, അതിനെ ഒന്നും തകർക്കാൻ പാടില്ല, അത് മാറ്റി പുതിയതൊന്നും ഉണ്ടാക്കാനും പാടില്ല. അങ്ങനൊരു നിയമമുള്ള രാജ്യമാണിത്. നാൽപ്പത്തി ഏഴിന് മുമ്പ് ഒരു മത ഒരു ആരാധനാലയം ഏത് മതവിഭാഗത്തിൻ്റെതാണോ അവരുടെ കൈവശം തന്നെ ഇരിക്കണം. ആ നിയമത്തെ പോലും അവഗണിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ അയോധ്യ വിവാദത്തിൽ ഒരു തീർപ്പ് കൽപ്പിച്ചത്. ആ തീർപ്പെന്ന് പറയുന്നത് നിയമപരമായ നീതിപൂർവമായ ഒരു തീർപ്പായിരുന്നില്ല. മറിച്ച് കോടതി തന്നെ വെളിവാക്കിയതനുസരിച്ച് ഒരു വലിയ സംഘർഷം ഒഴിവാക്കുവാൻ ഒരു സന്ധി, ഒരു കോംപ്രമൈസിങ് തിയറി കണ്ടെത്തുകയായിരുന്നു. അതുവഴിയല്ലല്ലോ നിയമം നീതിയും നടപ്പിലാവേണ്ടുന്നത്. എങ്ങനെയായിരുന്നാലും ആ ഭൂമി വിട്ടുകിട്ടുന്നു, അവിടെ ക്ഷേത്രമുണ്ടാക്കുന്നു. ക്ഷേത്രമുണ്ടാക്കേണ്ട ജോലി ഒരു മതേതര ഗവൺമെൻറ്റിൻ്റേതല്ല.
പള്ളി ഉണ്ടാക്കേണ്ട ജോലി ഒരു ഗവൺമെൻറ്റിൻ്റേതല്ല, അത് ആ വിഭാഗത്തിൽപ്പെട്ട വിശ്വാസികളുടെ ഉത്തരവാദിത്തമാണ്. വിശ്വാസികളാണത് ചെയ്യേണ്ടുന്നത്. അത് എത്ര വലുതായിരിക്കണം, എത്ര ചെറുതായിരിക്കണം, ഏത് കലാകാരനെ കൊണ്ട് ചെയ്യണം, ഏത് ശില്പമാതൃകയിൽ നിർമ്മിക്കണം, ഇതൊക്കെ നിശ്ചയിക്കേണ്ടുന്നത് ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതിൽ ഭരണാധികാരികളും ഭരണകൂടവും രാഷ്ട്രീയക്കാരും കൂടി ഇടപെടാൻ തുടങ്ങുന്നത് നമ്മുടെ സാമൂഹ്യ ശരീരത്തിൽ വലിയ അപകടമുണ്ടാക്കും. ആ അപകടം ഒരു വലിയ ധ്രുവീകരണത്തിലേക്ക് വഴിവെക്കും. ആ ധ്രുവീകരണം ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്ക് വലിയ ആഘാതമുണ്ടാക്കും. ആ വീക്ഷണകോണത്തിലൂടെ ആയിരിക്കണം ഈ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ, അല്ലെങ്കിൽ ആ രാമക്ഷേത്ര നിർമ്മാണത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട നടപടികളെ ഈ ഗവൺമെൻറ് കൈകാര്യം ചെയ്ത രീതി, അല്ലെങ്കിൽ ബി ജെ പിയും സംഘപരിവാരും കൈകാര്യം ചെയ്ത രീതി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് രാഷ്ട്രീയം കലർത്തേണ്ട വിഷയമേ അല്ല, അത് അവർക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട ഒന്നല്ല ഒരു ക്ഷേത്രം. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ടത് ആശുപത്രികളാണ്, ആരാധനാലയങ്ങളല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കാവശ്യമായിട്ടുള്ള അത്യാവശ്യം വേണ്ടുന്ന അടിയന്തര സൗകര്യങ്ങളാണ്, അടിസ്ഥാന സൗകര്യങ്ങളാണ്. പാലങ്ങൾ, റോഡുകൾ, അത് ബൈപ്പാസുകൾ, അങ്ങനെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ, അങ്ങനെയൊക്കെയുള്ള പദ്ധതികളാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യം. ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നത് മതവിഭാഗങ്ങളുടെ വിശ്വാസികളുടെ ജോലിയായി വിട്ടുകൊടുക്കേണ്ടതാണ്. ഇതൊരു മതപരമായ ധ്രുവീകരണത്തിന് വഴിവെച്ചാൽ അത് അപകടമുണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടതും. ഇപ്പം പ്രതിപക്ഷ പാർട്ടികൾ മാത്രമല്ല, മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെ ബഹിഷ്കരിക്കുകയാണ്. ശങ്കരാചാര്യരെ, ഇന്ത്യ നമ്മുടെ അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ആചാര്യന്മാരായിട്ടുള്ള ആളുകൾ, അവർ തന്നെ പരസ്യമായി രംഗത്ത് വന്ന് പറയുന്നു ഞങ്ങളൊന്നും ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ പങ്കെടുക്കുന്നത് ഇതിനെ രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ലക്ഷ്യമിട്ടുകൊണ്ടൊരു രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന, ഒരു മതപരമായ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്രകാരം കാടടച്ച പ്രചണ്ഡമായ പ്രചരണത്തോടു കൂടി ഒരു ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഇത് വലിയ ചരിത്രത്തിൻ്റെ ആവശ്യകതയൊന്നുമല്ല, അത് വിശ്വാസികളുടെ ആവശ്യമായി മാത്രം കാണേണ്ടുന്ന ഒരു വസ്തുതയാണ്. സുപ്രധാനമായ ഒരു വസ്തുത, ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ, വിശേഷിച്ചും മുസ്ലിം ന്യൂനപക്ഷം, വല്ലാത്തൊരു അസുരക്ഷയിലാണ്. ഒരു ഭയം വല്ലാതെ അവരെ ഗ്രസിച്ചിട്ടുണ്ട്. അത് വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നൊരു വസ്തുത കൂടിയാണ്. ഒരു വല്ലാത്ത ഭയം, രണ്ടാതരം പൗരന്മാരായി അവരെയൊക്കെ പലതരങ്ങളിലും കാണുന്നുവെന്നുള്ളൊരു ഭീതി അവരുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ട്. ഗുജറാത്ത് കലാപത്തിന് ശേഷം ഒറ്റപ്പെട്ട് താമസിക്കാൻ പോലും ഭയക്കുന്ന തരത്തിലുള്ള സാഹചര്യം പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുമിച്ച് താമസിക്കാൻ അവർ ആഗ്രഹിക്കുന്നത് സൗഹൃദത്തിൻ്റെ പേരിൽ മാത്രമല്ല, ജീവഭയമുള്ളത് കൊണ്ട് കൂടിയിട്ടാണ്. ആ അർത്ഥത്തിലാണ് ഇതിനെ കാണേണ്ടുന്നത്. അതൊരു മതനിരപേക്ഷ സമൂഹത്തിന് ഒരു ലിബറൽ എന്ന് പറയാവുന്ന ഒരു സമൂഹത്തിന് യോജിച്ചൊരു നടപടിയേ അല്ല. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ച് താമസിക്കുമ്പോൾ മാത്രമേ നാഷണൽ ഇൻറ്റിഗ്രേഷൻ, ഒരു ദേശീയ ഉദ്ഗ്രഥനം നമുക്ക് സാധ്യമാവുകയുള്ളൂ. അത് ഒരു കൊടുക്കൽ വാങ്ങലുകളിലൂടെയാണ് നമ്മുടെ സംസ്കാരം രൂപപ്പെട്ടിട്ടുള്ളത്. ആ ഒരു സംസ്കാരത്തിന് വലിയ ആഘാതമുണ്ടാക്കുന്ന തരത്തിലാണ് ഈ ന്യൂനപക്ഷങ്ങളോടുള്ള അവഗണന ഉണ്ടാവുന്നത്. മാത്രവുമല്ല, ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് മതേതരത്വമെന്ന വാക്ക് എടുത്തു കളയണമെന്ന് ഒരു എം പി പരസ്യമായ ഒരു കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ കാര്യം. മതന്യൂനപക്ഷങ്ങൾ ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെ വിമർശിച്ചു പോയാൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോവുക എന്ന് ആജ്ഞാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുവെങ്കിൽ അവരുടെ ഭയം എത്രത്തോളം രൂഢമൂലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതേ അവസ്ഥ തന്നെയാണ് മറ്റ് ദളിത് പിന്നോക്ക വിഭാഗങ്ങളും നേരിടുന്നത്. ഇന്ത്യയിലെ ഏതാണ്ട് പത്തറുപത്തിയേഴ് ശതമാനം വരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ, ഹിന്ദു സമുദായത്തിൽ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾ, അവർ കാലാകാലങ്ങളായി അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് സംവരണമൊക്കെ നിലവിലുണ്ടെങ്കിലും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ മാത്രം വന്നപ്പോൾ മാത്രമാണ് അറുപത്തിയേഴ് ശതമാനം വരുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ദുരിതം യഥാർത്ഥത്തിൽ അന്ന് പുറത്തു വന്നത്. അതുവരെയുള്ള കണക്കെടുപ്പുകളൊന്നും തന്നെ അവരുടെ വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും അവരനുഭവിക്കുന്ന പിന്നോക്കാവസ്ഥ ഒരിക്കലും പഠനവിധേയമായി പോയി വിഷയം പോലും ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മണ്ഡൽ കമ്മീഷൻ അതുകൊണ്ട് തന്നെയാണ് ജനസംഖ്യാനുപാതികമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പതിനഞ്ച് ശതമാനം പട്ടികജാതി വിഭാഗത്തിനും ഏഴര ശതമാനം പട്ടികവർഗ വിഭാഗത്തിനും കൂടി ഇരുപത്തിരണ്ടര ശതമാനം സംവരണമുള്ളതുകൊണ്ട് അറുപത്തിയേഴ് ശതമാനം വരുന്ന പിന്നോക്ക വിഭാഗങ്ങൾക്കും അത്രയും ശതമാനം സംവരണം കൊടുത്ത് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ട് സംവരണം പുനരാലോചിക്കണമെന്നുള്ളതാണ് മണ്ഡൽ കമ്മീഷൻ പറഞ്ഞൊരു നിർദ്ദേശം. പക്ഷെ അറുപത്തിയേഴും ഇരുപത്തിരണ്ടരയും കൂടെ ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം റിസർവേഷനായി പോകും, സംവരണമായി പോകും. മാത്രവുമല്ല, സുപ്രീം കോടതി കേശവാനന്ദ ഭാരതി കേസിൽ പറഞ്ഞൊരു വിധി നിർണായകമായിരുന്നു. യാതൊരു കാരണവശാലും സംവരണം അൻപത് ശതമാനത്തിൽ കൂടുതലാകാൻ പാടില്ല. ഏതെങ്കിലും സംസ്ഥാനം അൻപത് ശതമാനത്തിൽ കൂടുതൽ സംവരണം നിലനിൽക്കുന്നുവെങ്കിൽ അതിനി മാറ്റാനും പാടില്ല. അതുള്ളത് അതായിരുന്നു ആ വിധി. അതുകൊണ്ട് തന്നെ മണ്ഡൽ കമ്മീഷൻ ശുപാർശ ചെയ്തത് ഇരുപത്തിരണ്ടര ശതമാനം പട്ടികജാതി പട്ടികവർഗത്തിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അൻപത് ക്രോസ് ചെയ്യാതിരിക്കണമെങ്കിൽ പിന്നെ ഇരുപത്തിയേഴ് ശതമാനമേ ഉള്ളൂ. അങ്ങനെയാണ് മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം എന്ന് പറയുന്ന ആ കോട്ടയിലേക്ക് ചുരുങ്ങിയത്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ഒരു വാദം അല്ലെങ്കിൽ ഒരു ആവശ്യമെന്ന് പറയുന്നത്, ഈ രാജ്യത്ത് സംവരണം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ, ജാതി ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്ക്, ചികിത്സാ ആനുകൂല്യങ്ങൾക്ക്, ഉദ്യോഗം ലഭിക്കുന്നതിന്, ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ലഭിക്കുന്നതിന് ഒക്കെ സംവരണം ഒരു മാനദണ്ഡമാണെന്നുണ്ടെങ്കിൽ ഓരോ സമുദായത്തിൻ്റെയും അംഗസംഖ്യയുടെ കണക്കെടുപ്പ് നടക്കേണ്ടത് ആവശ്യമാണ്. ആർക്കൊക്കെ എത്ര കിട്ടിയിട്ടുണ്ട്, ഏതൊക്കെ ശതമാനം, ഏതൊക്കെ വിഭാഗങ്ങൾക്ക് എത്ര ശതമാനം സംവരണം കിട്ടിയിട്ടുണ്ട്, ആ വിഭാഗങ്ങൾ എത്രമാത്രം സാമൂഹ്യമായും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായും ഉയർന്നിട്ടുണ്ട്, ആ ഒരു കണക്കെടുപ്പ് നടക്കേണ്ടത് ആവശ്യമാണ്. അതാണ് ഈ ജാതി സെൻസസ്, കാസ്റ്റ് സെൻസസ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ കാസ്റ്റ് സെൻസസ് ഒരിക്കൽ നടക്കണം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് ഇന്ത്യയിൽ അവസാനമായി ജാതി സെൻസസ് നടന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴും മുന്നോക്കക്കാരെത്രയാണ്, പിന്നോക്കക്കാരെത്രയാണ്, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എത്രയാണ് എന്ന് കണ്ടെത്തിയിട്ടുള്ള അതിൻ്റെ കണക്കും പ്രകാരമാണ്. അതിനുശേഷം ഒരു ശരാശരി ആവറേജിൽ നമ്മൾ കൂട്ടുകയാണ്, two point one four percentage വെച്ച് കൂടുന്നു ജനസംഖ്യ. അതനുസരിച്ചിട്ടാണ് നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ശാസ്ത്രീയമല്ല. മാത്രമല്ല, പല ജനവിഭാഗങ്ങളും വാദത്തിന് വേണ്ടി സംബന്ധിച്ചാൽ പോലും വിദ്യാഭ്യാസപരമായി ഉന്നതി നേടിയിട്ടുള്ള സമുദായങ്ങളുണ്ട്. പല സമുദായങ്ങളും സാമ്പത്തികമായി ഉന്നതി നേടിയിട്ടുള്ള സമുദായങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ വ്യക്തികൾ ഉൾപ്പെടുന്ന ജനവിഭാഗങ്ങളുണ്ട്. എന്നാൽ അതേസമയം ഒട്ടും സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും ഒരു നേട്ടവും ഉണ്ടാക്കാത്ത സമൂഹങ്ങളുമുണ്ട്. അപ്പം അത് കണ്ടെത്തുക എന്നുള്ളത് നിങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉപഭോക്താക്കളാകേണ്ട ജനവിഭാഗം ആരൊക്കെയാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളത് പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റുവാൻ കഴിയുന്ന തരത്തിൽ ഈ ജാതി സെൻസസ് നടത്തിയാൽ നിശ്ചയമായിട്ടും അതിന് പ്രയോജനമുണ്ടാകും. അതിനെ ആരും രാഷ്ട്രീയമായി ഭയക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അധികാരത്തിൽ ഇരുന്നിട്ടുള്ള എല്ലാവരും ഇതിന് ഉത്തര ഉത്തരവാദികളുമാണല്ലോ. ഇവരൊക്കെ മാറി മാറി ഭരിച്ചിട്ടും ഇതായിരുന്നു അവസ്ഥ എന്ന് വരുമല്ലോ. കർപ്പൂരി ഠാക്കൂർ ബീഹാറിൽ നടത്തിയ ആ ഒരു സാമൂഹ്യ വിപ്ലവത്തിന് ശേഷം ഇപ്പോഴത്തെ ഗവൺമെൻറ് ജാതി സെൻസസ് നടത്തി പുറത്തു കൊണ്ടുവന്ന കണക്ക് നമ്മൾ ബോധ്യപ്പെടുത്തുന്നതാണ്. ആരുടെ കയ്യിലാണ് അധികാരമുള്ളത്? നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത് പ്രധാനമന്ത്രിയോ മന്ത്രിമാരോ ഒക്കെ ആണെങ്കിലും അവരുടെ പുറകിൽ നിഴൽ പോലെ വർത്തിക്കുന്നൊരു വലിയ ബ്യൂറോക്രസിയുണ്ട്. അത് ഏതാണ്ട് ചീഫ് സെക്രട്ടറി മുതൽ താഴോട്ടുള്ള വില്ലേജ് ഓഫീസർ വരെയുള്ള ആ ബ്യൂറോക്രസിയാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ഈ ഉദ്യോഗസ്ഥരാണ് ആർക്ക് എന്ത് കിട്ടണമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്, ആർക്കെന്ത് കൊടുക്കണമെന്നുള്ള തീരുമാനമെടുക്കുന്നത്. അവിടെയൊക്കെ ഏതൊക്കെ വിഭാഗങ്ങൾക്ക് എത്രത്തോളം പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട് പരിശോധിക്കപ്പെടണം. വെറുതെ സംവരണം എന്ന് പറഞ്ഞ് ഒരു കാർഡടച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾ വാരിക്കോരി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ അവിടെ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ആ വ്യക്തിപരമായി ഉണ്ടാകുന്നൊരു നേട്ടം ആ സമൂഹത്തിൻ്റെ ആ വിഭാഗത്തിന് മുഴുവൻ നേട്ടമായി മാറി എന്ന് കണക്ക് കൂട്ടുന്നത് ശരിയായ നിഗമനമല്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലോ പിന്നോക്ക വിഭാഗത്തിലോ ഏതെങ്കിലും ഒരു കുടുംബത്തിൽപ്പെട്ട ആളുകൾ വിദേശത്ത് പോയോ അല്ലെങ്കിൽ സ്വപ്രയത്നം കൊണ്ടോ സമ്പന്നനാവുകയോ വിദ്യാഭ്യാസം നേടുകയോ ചെയ്തു എന്നുള്ളത് കൊണ്ട് അയാൾ ഉൾപ്പെടുന്ന ജനവിഭാഗം അല്ലെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന മതം അല്ലെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന ജാതി സമൂഹം എല്ലാം ഇതുപോലെയാണ് എന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയില്ല. മുന്നോക്ക ജനവിഭാഗങ്ങളിൽ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എത്ര ആളുകളുണ്ട്. അവർക്ക് വിദ്യാഭ്യാസപരമായോ സാമൂഹികപരമായോ പിന്നോക്കാവസ്ഥയില്ല, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ അവർക്കുണ്ട്. നമ്മൾ അംഗീകരിക്കാൻ ചില കുറേ ഒരു വിഭാഗം ആളുകൾക്ക് അതുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് നൽകേണ്ടുന്നത് സാമ്പത്തിക പാക്കേജാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സാമ്പത്തിക പാക്കേജ് നൽകുക. സംവരണം ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല. സംവരണത്തിൻ്റെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതല്ല.
ഭരണഘടന വിഭാവന ചെയ്യുന്നത് വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്നവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടുന്ന ഒരു എളുപ്പ വഴി, ഒരു കുറുക്ക് വഴി, ഒരു മാർഗമായിട്ടാണ് ഈ സംവരണത്തെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ആരെങ്കിലും പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിച്ച് അവരെ കൂടി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അവർക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടത് ഇതിനൊന്നും ആരും നിഷേധിക്കുന്നില്ല. പക്ഷെ അത് നിഷേധിക്കാത്തിടത്തോളം സമയം ഏതെങ്കിലും വിഭാഗത്തിന് അവരാ വിഭാഗത്തിൽ പെട്ടുപോയി എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസപരമായോ സാമൂഹ്യമായോ അവർ പിന്നോക്കാവസ്ഥ അനുഭവിക്കുവാൻ നിർബന്ധിതരാകുന്നുവെങ്കിൽ നീതി നടപ്പിലാകുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥമാക്കേണ്ടത്. അത് കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു കണക്കെടുപ്പ് നടത്തുക. ആ കണക്കെടുപ്പ് നടത്തുമ്പോൾ മാത്രമേ ഈ പറഞ്ഞ പോലെ അരികുവൽക്കരിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ കൂടി നമുക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതിന് ജാതി സെൻസസ് അനിവാര്യമാണ്.
ജാതി സെൻസസിനെ കുറിച്ച് പറയുമ്പോൾ ജാതി സെൻസസ് നടത്താൻ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ കൂടി ആർജവം കാണിക്കേണ്ടതില്ലേ?
ഉറപ്പായിട്ടും അതൊരു വലിയ ഇരട്ടത്താപ്പ് കേരളത്തിലെ സി പി എം ഘടകം കാണിക്കുന്നുവെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. സി പി എമ്മിൻ്റെ സംസ്ഥാന കേന്ദ്ര ഘടകം ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം ഇന്ത്യയിലൊട്ടാകെ ജാതി സെൻസസ് നടത്തണമെന്നാണ്. ബീഹാറിൽ ശ്രീ നിതീഷ് കുമാറിനെ കണ്ട് ആദ്യം നിവേദനം നൽകിയ സംഘത്തിലെ ഇടതു പാർട്ടികൾക്ക് നേതൃത്വം നൽകിയത് സി പി എം ആണ്. ബീഹാറിലെ സി പി എം ആണ്. സി പി ഐ ഉണ്ട്. സി പി ഐ ആദ്യം ഈ തീരുമാനത്തിന് ആലോചിച്ചിരുന്നെങ്കിലും ഒടുവിൽ വളരെ ശക്തമായി സി പി ഐ രംഗത്ത് വന്നു, മറ്റിടതു പാർട്ടികളും. അപ്പോൾ ദേശീയ തലത്തിൽ സി പി എം സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അനുരൂപമായ ഒരു നിലപാട് കേരളത്തിലെ സി പി എം സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അത് പല വിഷയങ്ങളിലുമുണ്ട്. അത് ഈ ജാതി സെൻസസിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, പങ്കാളിത്ത പെൻഷൻ പോലെയുള്ള സുപ്രധാനമായ കാര്യങ്ങളിൽ പോലും കേരളത്തിലെ സി പി എം, കേന്ദ്ര സി പി എം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വിമുഖത കാണിക്കുന്നുവെന്നുള്ള ന്യായമായ പരാതി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല.
ഇതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിനോടുള്ള സമീപനത്തെക്കുറിച്ച്, കേരളത്തിലുള്ള സമീപനത്തെക്കുറിച്ച് എന്താണ് തോന്നിയിട്ടുള്ളത്?
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി പാർലമെൻറ്റിൽ പാസ്സാക്കിയതിന് ശേഷം അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതിനെ എതിർത്തുകൊണ്ടുള്ള പല കേസുകളും ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിചാരണാധീനമാണ്. വളരെ സബ്ജുഡിസായ ഈ വിഷയത്തിൽ പല സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും അറച്ചു നിൽക്കുകയാണ്. കാരണം വിധി മറിച്ചെന്നാവുകയാണെങ്കിൽ അതുവരെ നടപ്പിലാക്കിയതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയില്ലല്ലോ. അത്തരമൊരു സാഹചര്യത്തിൽ പല സംസ്ഥാന ഗവൺമെൻറ്റുകളും അത് അഹമിഹിമയ നടപ്പിലാക്കുന്നതിന് വേണ്ടുന്ന ഒരു താല്പര്യം കാണിക്കാതെ കോടതിയുടെ വിധി വരട്ടെ, അതിനുശേഷം നടപ്പിലാക്കാമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് നമ്മുടെ സംസ്ഥാനത്തെ കേരള സി പി എം നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് ഇതങ്ങ് നടപ്പിലാക്കി കേരളത്തിൽ. അത് കേരളം പോലൊരു സമൂഹത്തിൽ ആലോചിച്ച് ചെയ്യേണ്ടുന്നൊരു പ്രവൃത്തി കൂടിയാണത്. നമ്മൾ ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും ജനവിഭാഗം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കേണ്ട എന്നൊരു നിലപാട് ആർക്കുമില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പാക്കേജ് പ്രഖ്യാപിക്കണം. ഒരു സമൂഹം ഇത് ആവശ്യം ഈ ഈ പറഞ്ഞതുപോലെ ദുരിതത്തിൽ കഴിയണമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കില്ലല്ലോ. ഇപ്പം തമിഴ്നാട്ടിലൊരു പാർട്ടി പിന്നോക്കക്കാരുടെ ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൻ്റെ പാർട്ടിയാണ് കൃഷ്ണസ്വാമി നേതൃത്വം നൽകുന്ന പുതിയ തമിഴകം. അവർ ദളിത് പാർട്ടിയാണ്. ആ പാർട്ടി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് അവരെ പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ്, അവരെ അതിൽ നിന്ന് മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം ഏതെങ്കിലും ഒരു മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ ഞങ്ങളെ പട്ടികജാതി പട്ടികവർഗമാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെയൊന്നും ആവശ്യപ്പെടുന്നില്ല. അതുപോലെ തന്നെ ചില ജോലികൾ ചില ജോലികൾ നിങ്ങൾ എത്ര സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾ സവർണ വിഭാഗത്തിൽ ജനിച്ചു പോയി എന്നുള്ളത് കൊണ്ട് വടക്കേ ഇന്ത്യയിലൊക്കെ നമുക്കിത് പ്രകടമായി കാണാൻ കഴിയും. ചില ജോലികളൊന്നും ഈ വിഭാഗത്തിൽപ്പെട്ടവർ ഏർപ്പെടുകയേയില്ല, അവർ ചെയ്യില്ല ജോലികളൊക്കെ. ചില ഉദാഹരണത്തിന് അവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഡൽഹിയിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് പൂർണ്ണമായും വാൽമീകി സമുദായത്തിൽപ്പെട്ടവരാണ് ചെയ്യുന്നത്. അവിടെ ഒന്നും നിങ്ങൾക്ക് മറ്റൊരു സമുദായത്തെയും കാണാൻ പോലും കഴിയില്ല. പല ജോലികളും ഇപ്പം കറവ, പശുവിനെ വളർത്തൽ തുടങ്ങിയിട്ടുള്ള ജോലി ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ, അതൊക്കെ ഈ മഹാ ഈ ഭഗവത്ഗീതയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം. ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തെ അടിസ്ഥാനമാക്കി ഞാൻ വിഭജിച്ചു വെച്ചിരിക്കുന്നു, ആ കർമ്മം തന്നെ തുടർന്നുകൊണ്ടിരിക്കുക, ഇത് തന്നെ നടക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെ ആനുകൂല്യം നൽകുന്ന നമ്മൾ ആരും എതിരല്ല. പക്ഷേ അത് മറ്റൊരു വിഭാഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുത്തുകൊണ്ടാകാൻ പാടില്ല. ആ വിഭാഗത്തെ കൂടുതൽ അരികുവൽക്കരിച്ചുകൊണ്ട് ആകാൻ പാടില്ല. ഇത്തരത്തിലുള്ള നിയമനിർമ്മാണം നടക്കുമ്പോൾ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത് കൂടി നോക്കണം. ഇന്ത്യൻ ഭരണഘടന സാമ്പത്തിക സംവരണം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസവും സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയിൽ ഈ പറഞ്ഞ സാമ്പത്തികം കൂടി എഴുതി ചേർത്തിട്ടുള്ളത്. അതിനെയാണ് ചലഞ്ച് ചെയ്തിട്ടുള്ളത്. കാരണം ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളെ മാറ്റുവാൻ പാർലമെൻറ്റിന് പോലും അധികാരമില്ല. അടിസ്ഥാന സ്വഭാവം മാറ്റാൻ പാർലമെൻറ്റിനും അധികാരമില്ല. അത് കേശവാനന്ദ ഭാരതി കേസിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ആ കേസിലും പറഞ്ഞിട്ടുണ്ട്, ഇന്ദിരാ സാഹിനി കേസിലും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. യാതൊരു കാരണവശാലും അത് മാറ്റാൻ കഴിയില്ല. അപ്പോൾ എന്നിട്ടും നിയമനിർമ്മാണം നടന്നു, അത് ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ആ കോടതിയുടെ വിധി വരുന്നത് വരെ നമുക്ക് കാത്തി.
ജനാധിപത്യവും മതേതരത്വവും മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യ അലയൻസ് മൂവ്മെൻറ്റിന് എത്രത്തോളം ജനങ്ങൾക്ക് പ്രതീക്ഷ അർപ്പിക്കാം? എന്തൊക്കെയാണ് മുന്നോട്ടുള്ള ഭാവി പരിപാടികൾ?
ഇന്ത്യ അഥവാ Indian National Developmental Inclusive Alliance എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു പുതിയ ഒരു നീക്കമാണ്. അതായത് ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കുന്നതിനും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ കേന്ദ്രീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പൊതു സംവിധാനമായിട്ടാണ് ബി ജെ പി ഇതര പാർട്ടികൾ ഈ ഇന്ത്യ സഖ്യത്തിന് രൂപം നൽകിയിട്ടുള്ളത്. അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കനുസരിച്ചാണ് ആ ഒരു രൂപീകരണം നടന്നിട്ടുള്ളത്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം, കാലം തെളിയിച്ചിട്ടുള്ള മതനിരപേക്ഷ പാരമ്പര്യം, നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷതയും സുതാര്യതയും, നമ്മുടെ അന്വേഷണ ഏജൻസികളെ ഭരണകൂടം ദുർ ഉപയോഗം ചെയ്യുന്നത്, ഇത്തരമൊക്കെ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കേന്ദ്രത്തിലൊരു ഭരണമാറ്റം വരണമെന്ന് തന്നെയാണ്. ആ ഭരണമാറ്റം സാധിക്കണമെന്നുണ്ടെങ്കിൽ ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ നോക്കേണ്ടുന്നത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ കടമയാണ്. ആ കടമ നിറവേറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇന്ത്യ സഖ്യം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ സാധ്യത എത്രയാണ് എന്ന് നോക്കിയാൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയത് മുപ്പത്തി മൂന്ന് ശതമാനം വോട്ടാണ്. അതിൻ്റെ അർത്ഥം അറുപത്തിയേഴ് ശതമാനം വോട്ടർമാർ ബി ജെ പിക്കെതിരായിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ അറുപത്തിയേഴ് ശതമാനം വോട്ടുകൾ പല ക്യാമ്പുകളിലായി ഛിന്ന ഭിന്നമായി പോയി എന്നുള്ളത് കൊണ്ടാണ് ഈ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടിയവർ ഏറ്റവും വലിയ പാർട്ടിയായി അധികാരത്തിലെത്തിയത്. ഫസ്റ്റ് പാസ്റ്റ് the post എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് സംവിധാനം. അതനുസരിച്ച് കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിക്കുന്നു, കൂടുതൽ ജയിക്കുന്നവർ ഭരണാധികാരികളാവുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടുതൽ വോട്ടുകൾ ഭരണപക്ഷത്തിനെതിരായിട്ടാണ് ഉള്ളതെങ്കിൽ അതിനെ ഏകീകരിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറഞ്ഞ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ, ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ഉള്ളത്. അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടുന്ന ചില നടപടികൾ ഈ സഖ്യത്തിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. ഇതിലെ ഓരോ പാർട്ടികളും അവരവരുടെ സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള പാർട്ടികളാണ്. അവരവരുടെ സംസ്ഥാനങ്ങളിൽ ഭരണകക്ഷിയായിട്ടുള്ള പാർട്ടികളാണ് ഇതിൽ മിക്കതും. രാജ്യം ഭരിക്കുന്ന പാർട്ടി നേതൃത്വം നൽകുന്ന മുന്നണി എൻ ഡി എ, അതിലേറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ബി ജെ പി ആണ്. അതിൽ ബി ജെ പി അല്ലാതെ മറ്റൊരു പാർട്ടിക്കും ഒറ്റയ്ക്ക് നിന്നാൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് എം പിമാരെ സൃഷ്ടിച്ചെടുക്കുവാൻ കെൽപ്പുള്ള പാർട്ടികൾ ആ മുന്നണിക്കകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിച്ച് ഇന്ത്യ സഖ്യം അങ്ങനെയല്ല. ഇന്ത്യ സഖ്യത്തിലെ ഓരോ കക്ഷികൾക്കും ഓരോ സംസ്ഥാനത്തും സ്വാധീനമുള്ള പാർട്ടികളാണ്. അത് തമിഴ്നാട്ടിലായാലും ഉത്തർപ്രദേശിലായാലും ബീഹാറിലായാലും ഡൽഹിയിലും പഞ്ചാബിലുമായാലും പശ്ചിമ ബംഗാളിലായാലും ഒക്കെ ഓരോ സംസ്ഥാനത്തും അധികാരത്തിലുള്ളതോ അല്ലെങ്കിൽ സീറ്റുകൾ ജയിപ്പിക്കാൻ സ്വ സ്വയമേവ തന്നെ ശക്തി ഉള്ളതോ ആയ പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ പാർട്ടികളുടെ സ്വഭാവം, അവരുടെ സ്വാധീനം, അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഐക്യത്തിൻ്റെ ഒരു പുതിയ മുദ്രാവാക്യം, ഇതൊക്കെ ഇന്ത്യ സഖ്യത്തിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വലിയ പ്രതീക്ഷയാണ് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്കും ഇന്ത്യ സഖ്യത്തിൽ വിശ്വാസമർപ്പിച്ചിട്ടുള്ള ജനങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ജനാധിപത്യപരമായി ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്നാണ് തോന്നിയിട്ടുള്ളത്?
നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്നാണ് നമ്മളൊക്കെ അവകാശപ്പെടുന്നത്. ആ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇന്ത്യയിലെ ബഹുകക്ഷി രാഷ്ട്രീയവും എതിർ ശബ്ദങ്ങളെ കേൾക്കുവാനുള്ള ഭരണകൂടത്തിൻ്റെ താല്പര്യവുമാണ് ജനാധിപത്യത്തെ സാർത്ഥകമാക്കുന്നത്.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ പാർലമെൻറ്റിന് പുറത്തു പോകുമായിരുന്നില്ല. കാരണം പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന ഓരോ എം പിയും ഏതാണ്ട് ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് ആ ജനങ്ങളുടെ ആവശ്യങ്ങൾ, ആവലാതികൾ, പരാതികൾ, പരിദേവനങ്ങൾ ഒക്കെ സഭയിൽ അവതരിപ്പിച്ച് അതിന് നിയമപരമായ പരിഹാരം കണ്ടെത്തേണ്ട ഉത്തരവാദിത്വമുള്ള ആളാണ് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത് എന്ന് ജവഹർലാൽ നെഹ്റുവിന് ബോധ്യമുണ്ടായിരുന്നു. ആ പാരമ്പര്യം തന്നെയാണ് ഇന്ത്യയിൽ തുടർന്നു വന്നത്. ശ്രീ വാജ്പേയിയുടെ സമയത്ത് പോലും ആ പാരമ്പര്യം തുടർന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം നമ്മുടെ പാർലമെൻറ്റിൽ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ എല്ലാ പാരമ്പര്യങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള ഒരുതരം ഏകാധിപത്യ പ്രവണതയാണ് പാർലമെൻറ്റിൽ കാണുന്നത്. അത് ജനാധിപത്യത്തിന് വലിയ അപകടമുണ്ടാക്കുന്നുണ്ട്. ജനാധിപത്യം അർത്ഥപൂർണമാകണമെന്നുണ്ടെങ്കിൽ എതിർ ശബ്ദങ്ങൾ കൂടി നിങ്ങൾ കേൾക്കണം. പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെടുന്ന നിയമ പാർലമെൻറ്റിൽ നടക്കുന്ന നിയമനിർമ്മാണം, അതിന് ഭരണഘടനാപരമായിട്ടുള്ള ചില കീഴ്വഴക്കങ്ങളുണ്ട്, പാർലമെൻ്ററി കീഴ്വഴക്കങ്ങളുണ്ട്. അത്തരം കീഴ്വഴക്കങ്ങളൊക്കെ അട്ടിമറിക്കുകയാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് സെഷനിൽ പതിനാല് മിനിറ്റിൽ പതിനൊന്ന് നിയമങ്ങളാണ് പാസ്സായിപ്പോയത്. അത് ഒരു ദോശ ചുടണമെങ്കിൽ പോലും മൂന്ന് മിനിറ്റ് സമയമെടുക്കും ചുരുങ്ങിയത്. അതിൻ്റെ പോലും സമയം, അത്ര പോലും സമയമെടുക്കാതെ അതിനേക്കാളും ലാഘവത്തോടു കൂടി ഈ രാജ്യത്തെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളെ ബാധിക്കുന്ന നിയമനിർമ്മാണം നടക്കുകയാണ്, ഒരു ചർച്ചയും കൂടാതെ. പാർലമെൻറ്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചാൽ ആ ബില്ല് പൂർണ്ണമായും വായിക്കുന്നത് പോലുമില്ല. അവതരിപ്പിക്കപ്പെടുന്ന ബില്ല് സൂക്ഷ്മമായ പഠനത്തിന് വേണ്ടി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് അയക്കുന്നില്ല. നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് എൺപത്തഞ്ച് ശതമാനം ബില്ലുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് പോകുന്നില്ല. അത് അവതരിപ്പിക്കപ്പെടുന്നു, സഭയിലുള്ള മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസ്സാക്കി കൊണ്ടുപോവുകയും ചെയ്യുന്നു. സർക്കാരിൻ്റെ നടപടികളെ വിമർശിച്ചാൽ എം പിമാരെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കുന്നു, സസ്പെൻഡ് ചെയ്യുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നൂറ്റി അൻപതോളം അംഗങ്ങളെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ത്യ പാർലമെൻറ്റിൻ്റെ ഏതാണ്ട് അഞ്ചിലൊന്ന് പാർലമെൻറ്റ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തിട്ടാണ് രാജ്യസഭയിലും ലോക്സഭയിലും കൂടി നിയമനിർമ്മാണം നടക്കുന്നത്. ഒരു എതിർ ശബ്ദവും ഉണ്ടാകുന്നതേയില്ല. ഇവർ പറയുന്നതൊക്കെ തന്നെ പാസ്സായി പോകുന്നു. സുപ്രധാന നിയമങ്ങളിൽ പോലും ഒരു ചർച്ചയും നടക്കുന്നില്ല. അങ്ങനെ വന്നാൽ പിന്നെ ജനാധിപത്യത്തിന് എന്തർത്ഥമാണുള്ളത്? ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ വാക്കുകൾ പറയുവാൻ അർഹതയുള്ളവർക്ക് അവസരം കിട്ടുക എന്നുള്ളതാണ്. സർക്കാരിൻ്റെ നടപടികളെ വിമർശിക്കുന്നത് രാജ്യത്തെ വിമർശിക്കുന്നു എന്നർത്ഥമില്ലതിന്. സർക്കാരിനെ വിമർശിക്കുന്നതും രാജ്യത്തിനെ വിമർശിക്കുന്നതും രണ്ടും രണ്ടാണ്. ഈ രാജ്യത്തെ ജനങ്ങൾ ഭരണപക്ഷത്തെ മാത്രമല്ല തിരഞ്ഞെടുക്കുന്നത്, അവർ പ്രതിപക്ഷത്തെ കൂടി തിരഞ്ഞെടുക്കുന്നുണ്ട്. പ്രതിപക്ഷത്തെ കൂടി തിരഞ്ഞെടുത്തിട്ട് ജനം അവരോട് ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഗവൺമെൻറ് ഞങ്ങൾക്കെതിരായി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് തിരുത്തുവാൻ, രചനാത്മകമായി അതിനെ മാറ്റിയെടുക്കുവാൻ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഞങ്ങൾ നിങ്ങളെ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത് എന്നാണ് പ്രതിപക്ഷത്തെ അയക്കുന്നതിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ പ്രതിപക്ഷത്തിന് അവിടെ സംസാരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അങ്ങനെ സംസാരിച്ചാൽ അത് രേഖകളിൽ നീക്കം ചെയ്യുന്നുവെങ്കിൽ, അവർ ഉറക്കെ സംസാരിച്ചു പോയാൽ പാർലമെൻറ്റിൽ നിന്ന് തന്നെ പുറത്താക്കുന്നുവെങ്കിൽ പിന്നെ ജനാധിപത്യം കൊണ്ട് എന്താണ് അർത്ഥം? നമ്മൾ വെറുതെ ജനാധിപത്യം ജനാധിപത്യം എന്ന് ക്ഷീരബല പോലെ ആവർത്തിച്ചിട്ട് കാര്യമുണ്ടോ? അത് നടപ്പിൽ വരുത്തണം, എതിർ ശബ്ദം കൂടി കേൾക്കണം, എങ്കിൽ മാത്രമേ അതിന് അർത്ഥമുണ്ടാവുന്നുള്ളൂ. നിർഭാഗ്യവശാൽ കഴിഞ്ഞ പത്തു വർഷക്കാലമായി നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം ഏറ്റവും കൂടുതൽ അപകടത്തിലായ കാലഘട്ടമാണ് എന്ന് പറയേണ്ടി വരും. കാരണം എം പിമാരെ സസ്പെൻഡ് ചെയ്യുന്നു, പാർലമെൻറ്റിനകത്ത് ചർച്ച നടക്കുന്നില്ല, ബില്ലുകൾ പാസ്സാക്കുന്നതിൽ ചർച്ച നടക്കുന്നില്ല, അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു, എതിർക്കുന്നവരുടെ വീടുകളിലേക്ക് ഇ ഡിയും സി ബി ഐയും അയച്ച് ഭീഷണിപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ പാർട്ടി കുതിരക്കച്ചവടത്തിലൂടെ മന്ത്രിസഭയുണ്ടാക്കുന്നു, ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ഇതര സർക്കാരുകളെ ശ്വാസം മുട്ടിക്കുന്നു. അത്തരത്തിലൊക്കെ തന്നെ ജനാധിപത്യ പ്രക്രിയയെ കൂടുതൽ അപകടത്തിലാക്കിയ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അത് ആ ജനാധിപത്യത്തിന് സംഭവിച്ചിട്ടുള്ള ദോഷം ജനാധിപത്യ ഇന്ത്യയെ തിരിച്ചു പിടിക്കുവാനുള്ള ഒരവസരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.